ജീപ്പുകൾ തമ്മിൽ ഓട്ടത്തിനിടെ ഉരസിയതിനെ ചൊല്ലിയുള്ള തർക്കത്തിൽ യുവാവിന് മർദ്ദനം. സംഭവത്തിൽ രണ്ടുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. സൂര്യനെല്ലി സ്വദേശികളായ രോഹിത്, നവീൻ എന്നിവരാണ് അറസ്റ്റിലായത്.
കഴിഞ്ഞ ദിവസമാണ് കേസിന് ആസ്പദമായ സംഭവം നടന്നത്. സൂര്യനെല്ലി സ്വദേശിയായ രാജയെ ആണ് രോഹിത്തും നവീൻകുമാറും ചേർന്ന് മർദ്ദിച്ചത്. സഞ്ചാരികൾക്കായി ടെന്റൊരുക്കി നൽകുന്ന രോഹിത്തിന്റെ ജീപ്പിൽ രാജയുടെ ജീപ്പ് ഉരസുകയായിരുന്നു. തുടർന്ന് വാക്കുതർക്കമുണ്ടാവുകയും രോഹിത്തും സുഹൃത്ത് നവീനും ചേർന്ന് കമ്പും വീൽ സ്പാനറും ഉപയോഗിച്ച് രാജയെ മർദ്ദിച്ചു. മർദ്ദനത്തിൽ കാലിനും കൈക്കും പൊട്ടലേറ്റതിനെ തുടർന്ന് രാജ തേനി മെഡിക്കൽ കോളേജിൽ ചികിത്സ തേടി. സഞ്ചാരികളുമായി പോകുന്ന ജീപ്പുകളുടെ മത്സര ഓട്ടമാണ് സംഘർഷത്തിനിടയാക്കിയതെന്ന് ശാന്തൻപാറ എസ് എച്ച് പറഞ്ഞു.
ഈ ജീപ്പ് തമ്മിൽ ഉരസലുമായിട്ട് ബന്ധപ്പെട്ട് ഒരു വാക്കുതർക്കം ഉണ്ടായിട്ടുണ്ട്. അതുവഴി ഒരു അടിയുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഒരു യുവാവിനെ മർദ്ദിച്ച രണ്ടുപേരെ, ഒരു ഏഹ്, സൂര്യനെല്ലി സ്വദേശികളായ രോഹിത്, ആ, നവീൻ, രണ്ടുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അവരെ ഇന്ന് ബഹുമാനപ്പെട്ട കോടതിയിൽ ഹാജരാക്കും. ഈ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ, ഇവർ തമ്മിലുള്ള ഇഷ്യൂസ് വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ സമാനമായ സംഭവങ്ങൾ ആവർത്തിച്ചാൽ പോലീസിന്റെ ഭാഗത്തു നിന്നും ശക്തമായ നടപടി ഉണ്ടാകും.
മേഖലയിലെ മത്സര ഓട്ടത്തിൽ നടപടി കർശനമാക്കുമെന്നും ശാന്തൻപാറ പോലീസ് അറിയിച്ചു. പ്രതികളെ റിമാൻഡ് ചെയ്തു.